Hello കൂട്ടുകാരെ, ഇപ്പോൾ മാമ്പഴ സീസണൊക്കെ അല്ലേ? അപ്പോൾ നമുക്ക് മാമ്പഴം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു വെയിറ്റ് ലോസ് റെസിപ്പി കണ്ടാലോ? വെയിറ്റ് ലോസ് എടുക്കുന്നവർക്ക് മാത്രമല്ല, അല്ലാത്തവർക്കും വളരെ ടേസ്റ്റായിട്ടൊരു ഡെസേർട്ടായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കേണ്ടത് അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ചെറിയൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ആ കപ്പിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ ചിയാ സീഡ് ഇട്ട് കൊടുക്കുവാണ്. നമ്മുടെ ഒരാൾക്ക് വേണ്ട പരുവാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് സ്കിമ്മിഡ് മിൽക്കാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാത്ത ലോ ഫാറ്റ് ആയിട്ടുള്ള മിൽക്കോ അല്ലാതെ തേങ്ങാപ്പാലോ ഉപയോഗിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ സ്കിമ്മിഡ് മിൽക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഒന്ന് നല്ലതുപോലെ ഒന്ന് കട്ടയില്ലാതെ നമ്മുടെ ചിയാ സീഡൊക്കെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇളക്കി ആ കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിൽ വെക്കുവാണ്. ഒരു 2 മണിക്കൂർ നമ്മളത് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു 2 മണിക്കൂറിന് ശേഷം നമ്മുടെ അതൊക്കെ നല്ല കുതിർന്ന് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അത് അവിടെ ഇരിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നമ്മുടെ മാങ്ങ എടുക്കാം. ഇപ്പം നല്ല മാങ്ങ സീസണാണ്. അപ്പോൾ മാങ്ങ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത് നിങ്ങൾക്ക് മാങ്ങയ്ക്ക് പകരം ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ മാങ്ങ വെച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ മാങ്ങ അതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ജ്യൂസാക്കി എടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ മിക്സിക്കകത്ത് ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ഒട്ടും ചേർക്കരുത്. അതിനുശേഷം നമ്മുടെ ചിയാ സീഡൊക്കെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പാല് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി കട്ടിയായിട്ട് ഇഷ്ടമല്ല. അപ്പോൾ അതുപോലെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചേർത്താൽ മതി. അതിലേക്ക് ഒരു മധുരത്തിന് വേണ്ടി മാത്രം, നമ്മുടെ മാമ്പഴത്തിന് നല്ല മധുരമുള്ളതാണ്, എന്നാലും കുറച്ചൊരു ചെറിയ ഇച്ചിരി മധുരം കൂടുതൽ വേണ്ടവർക്ക് കുറച്ച് തേൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ അതിൻ്റെ പൊക്കത്തേക്ക് നമ്മുടെ മാമ്പഴം അരച്ചത് ചേർത്ത് കൊടുക്കുവാണേ. നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് 2 ലെയറായിട്ട് ഇങ്ങനെ കിടക്കും, താഴത്തോട്ട് ഇറങ്ങി പോകത്തില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. നോമ്പ് തുറക്കുന്നവർക്ക് അതും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോഴത്തെ സീസണൽ ഫ്രൂട്ടാണ് മാമ്പഴം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വെച്ച് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൻ്റെ നെയിം മാറിയിട്ടുണ്ട്. ഫാമിലി വ്ലോഗ് വിത്ത് ലക്ഷ്മി മാറി Cooking with Lakshmi ആയിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.